ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ ജനിച്ച തീയതി, മാസം, വർഷം, അതായത് നിങ്ങളുടെ Date of Birth നിങ്ങൾക്കറിയാമെങ്കിൽ അതിൽ നിങ്ങളെ സാമ്പത്തികമായി രക്ഷപ്പെടുത്തുന്ന ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി പ്രവർത്തിച്ച് നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആ രഹസ്യം മനസ്സിലാക്കിയവരെല്ലാം ധനം അല്ലെ പണം വാരിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ Date of Birth നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്കും അത് മനസ്സിലാക്കാം. അതിനകത്ത് ഒരു കർമ്മ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഒരു സോൾ നമ്മുടെ നമ്മളിവിടെ വന്ന് അനുഷ്ഠിക്കേണ്ട അല്ലെ നമ്മൾക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു കർമ്മ രഹസ്യമുണ്ട് ഡേറ്റ് ഓഫ് ബർത്തിനകത്ത്. അപ്പോൾ അത് മനസ്സിലാക്കിയവരൊക്കെ പണം വാരിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളത് വിശദമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സംഭവം സിമ്പിളാണ്. ശരിയായിട്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ അത് ശരിയായിട്ട് അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടായി വരും. അത് എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ധാരാളം മെസ്സേജുകളാണ് വരുന്നത്. അപ്പം പറഞ്ഞുതരാവുന്ന നല്ല പറഞ്ഞു തരാൻ പറ്റുന്ന നല്ല കാര്യങ്ങളാണെങ്കിൽ എന്നെ ശ്രദ്ധയിൽപ്പെടുന്നത് ഞാൻ വളരെ ചുരുക്കി മെസ്സേജ് ഇട്ടാൽ പറഞ്ഞു തരും. പിന്നെ നോക്കേണ്ടവരാണെങ്കിൽ അവർക്ക് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും. പക്ഷേ എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. നല്ല കാര്യങ്ങൾ ക്ഷേത്രത്തിലൊക്കെ ഉള്ളതേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അത് ഫ്രീ ആവുന്നതനുസരിച്ച് എല്ലാവർക്കും അല്ലേ പറ്റുന്നവർക്ക് റിപ്ലൈ തരും കേട്ടോ. സംഖ്യകൾക്കകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. നിരവധി ആളുകൾക്ക് അത് പ്രയോജനപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ ഒരാളുടെ Date of Birth നോക്കിയിട്ട് ഞാൻ ഭാഗ്യ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് പറഞ്ഞു കൊടുത്തു. അയാൾക്ക് പറ്റിയ ഒരു പാസ്വേഡ്, അത് അതിൻ്റെ രീതി പറഞ്ഞു കൊടുത്തു. അതിങ്ങനെ അവനവനിഷ്ടമുള്ള സെറ്റ് ചെയ്യാം. അയാൾ ആ പാസ്വേഡ് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തപ്പം പക്ഷേ ഒരു ഒരു മൂ ഒരു ആറ് മാസത്തിന് മേലെ എടുത്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ചിലർക്ക് പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാകും. ഇന്ന് ഞാൻ ഭഗവാന്റെ മുന്നിൽ നിന്ന് പറയുകയാണ്, ആ വ്യക്തി പണം വാരുകയാണ്, സമയമേ ഇല്ല പുള്ളിക്ക്. അതുപോലെ സ്വന്തമായി ബിസിനസ്സൊക്കെയാണ്, ചെറിയ രീതിയിലുള്ള, പക്ഷെ വളരെ സാമ്പത്തികം, കാശിഷ്ടം പോലെ അദ്ദേഹത്തിന് ആ ഒരു വാരികയാണ്. അപ്പോൾ ഈ സംഖ്യകളിലൊക്കെ കാര്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി ചെയ്തു നോക്കുക, അത്രയേ ഉള്ളൂ. ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ആവശ്യമുള്ളവരത് മനസ്സിലാക്കി ചെയ്യുക. അപ്പം ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പോൾ ആദ്യം ഒരു ഉദാഹരണം പറയാം. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് വ്യക്തമായിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ സംശയമൊന്നും ചോദിക്കരുത് കേട്ടോ. കാരണം ആവശ്യമില്ലാത്ത സംശയങ്ങൾ മനസ്സിലായാൽ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ സംശയമായിട്ട് ചോദിക്കരുത്. കാരണം എനിക്ക് വാട്സപ്പിൽ എനിക്ക് എപ്പോഴും മെസ്സേജുകൾ ഞാൻ നോക്കാറൊന്നുമില്ല. ഫ്രീ ആകുമ്പോൾ മാത്രമാണ്, അതും കുറച്ച് സമയം നോക്കാറുള്ളൂ. എനിക്ക് ബാക്കി മിക്കവാറും വർക്കാണ്. അതുകൊണ്ട് എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. വളരെ ചുരുക്കി ഒരു ചെറിയ വോയിസ് ആയിട്ടിട്ടാൽ ചിലപ്പം അറിയാവുന്ന നല്ല കാര്യമാണ് പറഞ്ഞുതരാം. നോക്കേണ്ടവരാണെങ്കിൽ അവർക്ക് മുൻഗണനാക്രമം അനുസരിച്ച് എനിക്ക് വർക്കുകൾ എടുക്കുന്ന സമയമാണെങ്കിൽ ഒരു ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ നോക്കി പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പം ഞാനിത് വ്യക്തമായിട്ടാണ് പറയുന്നത് കേട്ടോ, ഇത് സംശയമില്ലാത്ത രീതിയിലാണ്. ഒന്നാമത് എനിക്ക് വാട്സപ്പ് തന്നെ എപ്പോഴും നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന കാര്യം വീണ്ടും മനസ്സിലായ കാര്യം വീണ്ടും സംശയമായിട്ടൊന്നും ചോദിക്കരുത് കേട്ടോ. ഇപ്പോൾ ഉദാഹരണം ആറ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എട്ട് മൂന്ന് ഒരാൾ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച തീയതി, ജനിച്ച മാസം, ജനിച്ച വർഷം, ഇത് മൂന്നും ചേരുന്നതാണല്ലോ ഡേറ്റ് ഓഫ് ബർത്ത്. ഇതിനെ നമ്മളെല്ലാം കൂടെ കൂട്ടുന്നു. ആറ് അധികം നാല് അധികം ഒന്ന് അധികം ഒൻപത് അധികം എട്ട് അധികം മൂന്ന്. അപ്പോൾ എത്ര കിട്ടുന്നു? മുപ്പത്തി ഒന്ന് കിട്ടുന്നു. ആ മുപ്പത്തൊന്നിനെ നമ്മൾ ഏകസംഖ്യ ആക്കുന്നു. മൂന്ന് അധികം ഒന്ന് കൂട്ടുന്നു. അപ്പോൾ എത്ര കിട്ടുന്നു? നാല്. അപ്പോൾ ഈ നാലാണ് വിധിസംഖ്യ. അതായത് ആറ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജനിച്ച ആളുടെ വിധിസംഖ്യ നാലാണ് കേട്ടോ. ഇത് കൂടുതൽ വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ജനിച്ച ഡേറ്റ് അനുസരിച്ച്, ഡേറ്റ് അല്ല ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് നിങ്ങളുടെ വിധിസംഖ്യ കണ്ടെത്തുക, അതാദ്യം ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ വിധിസംഖ്യ ഒന്നാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കണ്ണടച്ചുകൊണ്ട് പറയാം, കർമ്മ കർമ്മരഹസ്യമാണ് പറയുന്നത് കേട്ടോ. അതായത് ഒന്നാണെങ്കിൽ ചില കർമ്മരഹസ്യമുണ്ട്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നേക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്യാനാണ്. അത് വിധിസംഖ്യ ഈ കർമ്മരഹസ്യം വെളിപ്പെടുത്തുന്നതാണ്. നമ്മൾ ജനിച്ച തീയതി നമുക്ക് ഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ വിധിസംഖ്യ എന്ന് പറയുന്നത് ഭാഗ്യം ഉണ്ടാകാനും ഉപകരിക്കാം, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകാനും നമ്മുടെ ജീവിതം തന്നെ അടിമുടി മാറാനും കർമ്മരഹസ്യം, അതിലൊരു കർമ്മരഹസ്യം കാണും. ആ കർമ്മരഹസ്യം മനസ്സിലാക്കി അത് ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ വിധിസംഖ്യ ഒന്നാണെങ്കിൽ, ഈ ഡേറ്റ് ഓഫ് ബർത്ത് കൂട്ടിയിട്ട് ഒന്നാണ് കിട്ടുന്നതെങ്കിൽ, ജനിച്ച തീയതിയും മാസവും വർഷവും കൂടെ കൂട്ടിയിട്ട് ഒന്നാ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ശിവനെയും ശിവഭഗവാന്റെയും സൂര്യഭഗവാന്റെയും പ്രീതി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജീവിതം മാറും. മാത്രമല്ല, നിങ്ങൾ നിങ്ങളൊരു മറ്റുള്ളവർക്ക് സേവനങ്ങൾ കഴിയുന്നത്ര ചെയ്യണം. നിങ്ങളിപ്പം ഒരു ഹോസ്പിറ്റൽ ഫീൽഡായിക്കോട്ടെ, ഒരു രാഷ്ട്രീയമായിക്കോട്ടെ, അല്ലെ നിങ്ങൾ വളരെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു ഫീൽഡായിക്കോട്ടെ, ഏത് ഫീൽഡായാലും ഒരു കടയിൽ നിൽക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആളുകൾക്ക് സേവനം ചെയ്യണം. അതായത് ആ സേവനം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു നല്ല മനസ്സോടുകൂടി ചെയ്യണം. കൃത്യമായിട്ട് അത് ചെയ്താൽ ആ വ്യക്തി ഉറപ്പായിട്ടും വലിയ രീതിയിൽ സാമ്പത്തികമായി രക്ഷപ്പെടും. ഇത് കർമ്മരഹസ്യമാണ്, കർമ്മരഹസ്യം പറഞ്ഞായിരുന്നു കേട്ടോ. ഇനിയും വിധിസംഖ്യ രണ്ടാണെങ്കിൽ, Date of Birth കൂട്ടുമ്പോൾ രണ്ടാ കിട്ടുന്നെങ്കിൽ നിങ്ങൾ ദേവിയെ ഭജിക്കണം, ദേവിക്ക് വഴിപാട് ചെയ്യണം, വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഇനി ഒന്നാണെങ്കിൽ ശനിയാ ഒന്നിൻ്റെ ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം വലിയ രീതിയിൽ ജീവിതം മാറ്റും. ഭഗവാൻ ഒരു കുവളക്കുമാല, കൂ പിന്നെ അതുപോലെ വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇത് ഞായറാഴ്ചകൾ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ജീവിതം മാറും. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറ്റുന്ന അത്ര സഹായങ്ങൾ ശുദ്ധ മനസ്സോടെ ചെയ്യണം. അല്ല, അങ്ങനെ ചെയ്താൽ ഈ വിധിസംഖ്യ ഒന്നുള്ളവർക്ക്, അതായത് അവരുടെ ആത്മശുദ്ധി വരണം. നമ്മൾ ആ നല്ല ഒരു നല്ല ചിന്തയോടുകൂടി ആ അവരുടെ തൊഴിലുകൾ ചെയ്യുക, മറ്റുള്ളവരോട് മറ്റുള്ളവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ പറ്റുന്ന പോലെ ചെയ്യുക, വളരെ പെട്ടെന്ന് ജീവിതം മാറും. ഇപ്പോൾ ഈ രണ്ടിനെക്കുറിച്ചാണ് ഇനിയും പറയുന്നത്. ഇടയ്ക്ക് ഒന്നിൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. രണ്ട് വിധിസംഖ്യ രണ്ടുള്ളവർക്ക് ഭദ്രകാളിക്ക് വഴിപാട് ചെയ്താൽ, ദേവിക്ക് വഴിപാട് ചെയ്താൽ, വെള്ളിയാഴ്ച ദേവീക്ഷേത്രം തിങ്കളും വെള്ളിയും ദേവീക്ഷേത്ര ദർശനം നടത്തണം, പെട്ടെന്ന് ജീവിതം മാറും. അമ്മയ്ക്ക് നിങ്ങൾക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നിർബന്ധമായിട്ട് ചെയ്താൽ നല്ലതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. അതോടൊപ്പം അമ്മയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഇങ്ങനെ ചെയ്യുക, തിങ്കൾ വെള്ളി, പെട്ടെന്ന് ജീവിതം മാറും. പിന്നെ ഈ രണ്ട് ജന്മസംഖ്യ ഉള്ളവർക്ക് മറ്റുള്ളവരെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു കഴിവ് കൂടുതലാണ്, കൺവിൻസിങ് പവർ കൂടുതലാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ടീച്ചറെ, അല്ലെ ഒരു മീഡിയ പ്രവർത്തകന്, അല്ലെങ്കിൽ ഏത് മേഖലയാണേലും, അല്ലെ ഒരു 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 സെയിൽസ് എക്സിക്യൂട്ടീവ്, അല്ലെ ഒരു ഫ്രണ്ട് ഓഫീസ് മാനേജർ, ഏതാണേലും അവർക്ക് മറ്റുള്ളവരോട് കൂടുതൽ ഇടപഴകുന്ന മേഖലകളായിരിക്കും പലപ്പോഴും ലഭിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആണോന്നില്ല. അപ്പോൾ ആ ഏത് മേഖലയാണേലും അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ഉപയോഗിക്കുക, അതൊരു കർമ്മരഹസ്യമാണ്. പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിഞ്ഞു തുടങ്ങും. അപ്പോൾ ഇവിടെ ആ ഞാൻ പറഞ്ഞ ആത്മാർത്ഥമായിട്ട് തന്നെ അത് ചെയ്യണം കേട്ടോ. അതിൻ്റെ അകത്ത് സ്വാർത്ഥത ഒരു കഴിവതും ഇല്ലാതെ ചെയ്യണം, പെട്ടെന്ന് ജീവിതം മാറും. കർമ്മരഹസ്യമായി പറഞ്ഞായിരുന്നു. ഈ മൂന്ന് ജന്മസംഖ്യ ഉള്ളവർ, ഇതെനിക്ക് കൃത്യ അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. ഈ മൂന്ന് ജന്മസംഖ്യ, ജന്മസംഖ്യ അല്ല വിധിസംഖ്യ, ഇതെല്ലാം വിധിസംഖ്യയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കാം, ഇടയ്ക്ക് പറഞ്ഞപ്പം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക. വിധിസംഖ്യയെക്കുറിച്ചാണ് പറയുന്നത്, ജന്മസംഖ്യയെക്കുറിച്ചല്ല. അപ്പോൾ രണ്ട് വിധിസംഖ്യ പറഞ്ഞു, ഒന്ന് വിധിസംഖ്യ പറഞ്ഞു. ഇനി മൂന്ന് വിധിസംഖ്യ ആയിട്ടുള്ളവർ, അവർ ഇപ്പോൾ Date of Birth കൂട്ടുമ്പോൾ മൂന്ന് കിട്ടുന്നത്, ജനിച്ച തീയതിയും മാസവും വർഷവും മൂന്നും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ടോട്ടലിനെ ഏകസംഖ്യയാക്കുമ്പോൾ മൂന്ന് കിട്ടുന്നവർ. ഇവർ ഭഗവാൻ കൃഷ്ണനെ വ്യാഴാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നെയ്വിളക്കും ത്രിമധുരവും ചെയ്യുക. ഭഗവാന് എണ്ണ, ഭഗവാന്റെ മുന്നിലുള്ള കൽവിളക്ക് എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചിട്ട് ബാക്കി എണ്ണ അല്പം നടക്കി വെക്കുക. പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഇത് വ്യാഴാഴ്ചകൾ ചെയ്യുക, അതുപോലെ ശനിയാഴ്ചകളും ചെയ്യുക. രഹസ്യമായി പറഞ്ഞായിരുന്നു, ശനിയാഴ്ച വ്യാഴാഴ്ചയാണ് വിഷ്ണുവിന് ഏറ്റവും പ്രിയമെങ്കിലും ശനിയാഴ്ച വ്യാഴവും ശനിയും വിഷ്ണുവിനെ നിങ്ങളും ചെയ്തു നോക്കുക. അതിലൊക്കെ ചില രഹസ്യങ്ങളുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. മാത്രമല്ല, ഈ മൂന്ന് വിധിസംഖ്യയായിട്ടുള്ളവർ മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യാൻ, അതായത് ഒരു കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നിർദ്ദേശിക്കാൻ ഇവർക്ക് ഭയങ്കര കഴിവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അഡ്വൈസ്, മറ്റുള്ളവരെ ലീഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയമായിക്കോട്ടെ, ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ ജോബായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ആയിക്കോട്ടെ, മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യാൻ, മറ്റുള്ള മറ്റുള്ളവരെ ലീഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഇവരുടെ അറിവ്, ഇവർക്ക് നല്ല അറിവുള്ളവരായിരിക്കും. ആ അറിവ്, ഇവരുടെ അറിവെന്ന് പറഞ്ഞാൽ അനുഭവത്തിലൂടെ ഇവർ ആർജിച്ച അറിവാണ്. ആ അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു കൊടുക്കണം. പെട്ടെന്ന് ജീവിതം മാറും, ഒരു സംശയവും വേണ്ട. ഇനിയും വിധിസംഖ്യ നാലുള്ളവരെ അവർ സർപ്പത്തിനും ഭദ്രകാളിക്കും വഴിപാട് ചെയ്യണം. പെട്ടെന്ന് ജീവിതം മാറും. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ചയും ചെയ്യണം, പൗർണമി ദിവസവും ചെയ്യണം. അതുപോലെ അത് അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം, കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ നൽകാം. രാവിലെ ഞാനീ പറയുന്നില്ല, രാവിലെ വഴിപാട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ, എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയും സർപ്പത്തിന് ബുധനാഴ്ച വഴിപാട് ചെയ്യണം, പെട്ടെന്ന് ജീവിതം മാറും കേട്ടോ. അത് നിങ്ങൾക്ക് സർപ്പക്ഷേത്രത്തിൽ പോയി ചെയ്യാം, അല്ലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ സർപ്പത്തിൻ്റെ നടയിൽ ഒരു സാമ്പ്രാണി കത്തിച്ചോ, സാമ്പ്രാണിയല്ല ഒരു കർപ്പൂരം കത്തിച്ചോ, അല്ലെ ഒരു നെയ്വിളക്ക് തെളിയിച്ചോ, അല്ലെങ്കിൽ ഒരു രൂപ നാണയം വെച്ചോ ഒക്കെ നാഗരാജാവിനെ പ്രാർത്ഥിക്കാം. ഇനി അതല്ല, സർപ്പക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് മാസത്തിൽ ഏതെങ്കിലും ഒരു ബുധനാഴ്ച പോകാം. ഇപ്പം ഈ ബുധനാഴ്ചകളിൽ ഒക്കെ ആ സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. ഇവർ നല്ല സ്കില്ലുള്ളവരായിരിക്കും. നാല് വിധിസംഖ്യയുള്ളവർ ഒരു ടെക്നിക്കൽ മേഖലയായിരിക്കും, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടറായിരിക്കും, അല്ലെങ്കിൽ ഡിസൈനിങ് മേഖലയായിരിക്കും, അല്ലെങ്കിൽ ഫാർമസി, അല്ലെങ്കിൽ മെഡിസിനുമായി ബന്ധപ്പെട്ട മേഖലയായിരിക്കും. വളരെ സ്കില്ലുള്ളവരാണ്. അപ്പോൾ ഇവരുടെ സ്കില്ല്, ഇപ്പോൾ ഇവർ ഇവരൊരു ഡോക്ടറാണെന്ന് വിചാരിച്ചു, ഇവരുടെ മുന്നിൽ വരുന്നവരോട് ഇവർ ഒരിക്കലും ഒരു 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 അഹങ്കാര മനോഭാവത്തോടുകൂടി പെരുമാറരുത്. അങ്ങനെ പെരുമാറിയ കർമ്മം തിരിച്ചടിക്കും. ഇവരേതെങ്കിലും പ്രശ്നത്തിൽ പോയി ചാടും. ഇത് ഏതൊരു വ്യക്തിയോടും നമ്മൾ ആ ഒരു ഈശ്വരൻ എന്നുള്ള ചിന്തയിൽ, അത് ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, ഇവരേത് മേഖലയിലാണേലും നിസ്വാർത്ഥമായിട്ട് ചെയ്യാവുന്ന നല്ല കാര്യം ചെയ്തു കൊടുക്കുക, സത്യസന്ധമായിട്ട്. കർമ്മശുദ്ധിക്കുള്ള കാര്യം പറഞ്ഞു തരുന്നത്, കർമ്മരഹസ്യമാണ്. അപ്പോൾ ഇവർക്ക് വലിയ തിരിച്ചടികളൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഇവർക്കിടയ്ക്ക് വലിയ തിരിച്ചടികൾ വരും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോളുക, ജീവിതം മാറ്റാൻ അത് ഉപകരിക്കും. ഇനി വിധിസംഖ്യ അഞ്ച് വരുന്നവർക്ക് വളരെ ഇൻ്റലിജൻസ് ഉള്ളവരാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഫിനാൻസ്, ബാങ്കിങ്, അതുപോലെ അങ്ങനെയുള്ള നിയമം, രാഷ്ട്രീയം ഒക്കെ നല്ലത് തന്നെയാണ്. പിന്നെ മെഡിക്കൽ പ്രൊഫഷൻ, എഞ്ചിനീയറിംഗ് ഒക്കെ നല്ലത് തന്നെയാണ്. ഇവർ വളരെ ഇൻ്റലിജൻ്റാണ്. ഇവർ കൃഷ്ണനെയാണ് കൂടുതൽ വിളിക്കേണ്ടത്. ഇവർക്ക് ഈ പല വിഷയങ്ങളിലും നല്ല നോളജ് കാണും. ആ നോളജ് ആളുകൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ വല്ലപ്പോഴും ഒക്കെ ഒരു നിസ്വാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഉറപ്പായി എഴുതി വെച്ചു, ഞാനീ പറഞ്ഞ കാര്യം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൃത്യമായിട്ട് ചെയ്തു, ആ വ്യക്തിയെ ഈശ്വരൻ ഉയർത്തിയിരിക്കും. ഇത് പറഞ്ഞു തരുന്ന കർമ്മരഹസ്യമാണ്. വിധിസംഖ്യ അനുസരിച്ചുള്ള കർമ്മരഹസ്യമാണ് പറഞ്ഞു തരുന്നത്. കർമ്മത്തിനകത്ത് ഒരുപാട് കാര്യമുണ്ട്. കാരണം ഞാനീ പറഞ്ഞ പോലെ അങ്ങനെ പല കാര്യങ്ങളും പ്രയോജനപ്പെടുത്തിയവർ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഭാഗ്യ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന രീതി തന്നെ പറഞ്ഞു കൊടുത്തൊരു വ്യക്തി ഇന്ന് അതുപോലെ പുള്ളിക്ക് സാമ്പത്തികം അല്ലെ അതുപോലെ തിരക്കാണ് പുള്ളിക്ക്. ഭഗവാന്റെ മുന്നേ വെച്ച് ഞാൻ പറഞ്ഞു, എനിക്കിതിനകത്ത് അത് പൂർണ്ണ മനസ്സോടെയാണ് പറയുന്നത്. ഇത് അപ്പോൾ ആ അത്ര എത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു. ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത് ഞാൻ ആളുകൾ ഞാൻ ആളുകൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, അപ്പോൾ അവർക്കൊരു ഉയർച്ച ഉണ്ടാകുമ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ അറിയാനാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് അതൊക്കെ ഇടയ്ക്ക് പറയുന്നത് എൻ്റെ സന്തോഷം കൊണ്ടാണ് പറയുന്നത്. ഷെയർ ഷെയർ ചെയ്യുന്ന എല്ലാ നമ്മുടെ എൻ്റെ സന്തോഷം കൊണ്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ആ നിലയെ മനസ്സിലാക്കുക. അപ്പോൾ വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത്, അതായത് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വെള്ളം തളിക്കുന്നത്, ചാണകവെള്ളം തളിക്കണം, ഒരു മന്ത്രം ജപിച്ച് തളിക്കണം, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിലായിട്ടും. പിന്നെ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ തത് സമൃദ്ധിയും ക്ലീം നമം, അത് ജപിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കണം. ഭഗവാൻ കൃഷ്ണൻ ഒരു ഒരു കർപ്പൂരമെങ്കിലും കത്തിക്കണം. അതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് സ്വന്തമായി ഒരു കടമുറി വാങ്ങാനും ഒരു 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 ചെറിയ ബിസിനസ് ഇടാനും ഒക്കെ അവർക്ക് സാധിച്ചെന്നും പറഞ്ഞ് മെസ്സേജ് ചെയ്തു. വളരെ സന്തോഷം. അപ്പം ഇതൊക്കെ ജീവിതം എത്രയോ ജീവിതങ്ങൾ മാറ്റുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അത് അതേ സീരിയസ്നെസ്സോടു കൂടി മനസ്സിലാക്കുക കേട്ടോ. ഇനി വിധിസംഖ്യ ആറാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലതായിട്ട് സർവീസിങ് മേഖല നല്ല ഒരു കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ, ഇങ്ങനെയുള്ള ആ ഫോഴ്സ്, അങ്ങനെയുള്ള സർവീസിങ് മേഖല നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ല കലാമേഖലകൾ, അതുപോലെ സർവീസിങ് മേഖല, അതുപോലെ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ചില മേഖലകൾ, ഇങ്ങനെയുള്ള മേഖലകൾ ഇവർക്കൊരു ഒരു ഒരു ആളുകളെ ഒരു ഒരു ലീഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി കൂടുതലാണ്. ലീഡ് ചെയ്യാനുള്ള എന്ന് വെച്ചാൽ ഇവർക്കൊരു മാർഗം പറഞ്ഞു കൊടുക്കാൻ വളരെ കഴിവ് കൂടുതലാണ്. ഒരു ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് കഴിവ് കൂടുതലാണ്. അപ്പോൾ അത് ഇവർ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഒരു നിസ്വാർത്ഥമായിട്ട് ശുദ്ധ മനസ്സോടെ ഉപയോഗിക്കുക, കർമ്മരഹസ്യമാണ്. അങ്ങനെ ഇവരൊരു മൂന്ന് മാസം ചെയ്താൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. ഒരു ആറ് മാസം ചെയ്താൽ തന്നെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ജീവിതം അടിമുടി മാറും. പിന്നെ ഇവർക്ക് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, അമ്മയ്ക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും കൊടുക്കുക, കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കുക, അവിടെ മലരുകൊണ്ട് മീനൂട്ട് നടത്തുക. ഇതൊന്ന് കൃത്യം ആവർത്തിച്ചാൽ തന്നെ ഇവർ വെളുപ്പിനെ പോയി ചെയ്യണം, അവരുടെ ജീവിതം അടിമുടി മാറും. ഞാൻ കൃത്യമായിട്ടത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞ് എന്തൊക്കെ ചെയ്താലും ആ ജീവിതത്തിൽ ജീവിതം ചലിക്കത്തില്ല. കഷ്ടപ്പാടിന് മേൽ കഷ്ടപ്പാട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായി ചെയ്യുന്ന എല്ലാ എത്രയോ ആളുകളുടെ ജീവിതം അടിമുടി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഏഴ് ജന്മ ഏഴ് വിധി ജന്മസംഖ്യയല്ല വിധിസംഖ്യയായിട്ടുള്ളത്, ഇതെല്ലാം വിധിസംഖ്യയുടെ കാര്യമാണ് പറയുന്നത്. അറിയാതെ നാക്ക ചിലപ്പം ജന്മസംഖ്യ എന്ന് വരുന്നതാണ്, സദാ ക്ഷമിക്കുക. വിധിസംഖ്യ ഏഴ് വിധിസംഖ്യയായിട്ടുള്ളവർ, ഇതെല്ലാം വിധിസംഖ്യ പറയുന്നത് കേട്ടോ. ജന്മസംഖ്യയുടെ കാര്യം വീഡിയോ പറയുന്നേ ഇല്ല, വിധിസംഖ്യയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് വിധിസംഖ്യയായിട്ടുള്ളവർ വളരെ കഴിവുള്ളവരാണ്. കലാകാരന്മാരെ, എഴുത്തുകാരെ, യാത്ര ഇഷ്ടപ്പെടുന്നവർ, വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി ഇങ്ങനെയുള്ള ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ സർഗാത്മകമായ ഭാവനയുള്ളവർ, കഴിവുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകാൻ ഏറ്റവും നല്ലത് ഇവർ പ്രധാനമായിട്ടും സർപ്പപ്രീതി വളരെ നല്ലതാണ്, ഗണപതി പ്രീതി നല്ലതാണ്. പെട്ടെന്ന് ജീവിതം മാറും. ഗണപതിക്ക് കറുകമാലയും മുക്കുറ്റുമാലയും സമർപ്പിക്കുക, ഗണപതിക്ക് ഇഷ്ട നിവേദ്യം സമർപ്പിക്കുക, ഉണ്ണിയപ്പം സമർപ്പിക്കുക, ഏത് രീതിയിലുള്ള മോദകം, ഏത് രീതിയിലുള്ള ഗണപതിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് വെള്ളിയാഴ്ച ചെയ്യണം, പെട്ടെന്ന് ജീവിതം മാറും. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഗണപതി ഹോമം കൂടെ കൊടുക്കണം വൈകിട്ട്. അപ്പോൾ ഇത് രാവിലെ ഗണപതി ഹോമം കൊടുത്താൽ മതി. സാധാ വെള്ളിയാഴ്ചകളിൽ ഈ പറഞ്ഞ കാര്യം ചെയ്യുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഗണപതി ഹോമം കൂടെ കൊടുക്കുക. വളരെ പെട്ടെന്ന് ഇവരുടെ ജീവിതം മാറ്റത്തിലേക്ക് വരും. ഗണപതി പ്രധാന പ്രതിഷ്ഠയാണെന്നുണ്ടെങ്കിൽ ഗണപതിക്ക് ചെയ്യുക. ഉപപ്രതിഷ്ഠയാണ് പ്രധാന ദേവനൊരു എണ്ണയെങ്കിലും മേടിച്ച് കൊടുത്തിട്ട് ഗണപതിക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇനിയും ഇപ്പോൾ ഇവർ ഏഴ് വിധിസംഖ്യയുള്ളവർ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് വിചാരിക്കുക. ഇവരൊരു യാത്രയെക്കുറിച്ചുള്ള ഏത് കാര്യം ചെയ്താലും അത് അത് പൈസ മാത്രം ഉദ്ദേശിച്ച് ചെയ്യരുത്. അത് കാണുന്നവനെ കേൾക്കുന്നവനെ ശരിക്കത് അതിലൊരു ഗുണം ചെയ്യണം. ആ രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ഇവരെ ഈ കർമ്മരഹസ്യം പറയാം, ഈശ്വരൻ ഉയർത്തിയിരിക്കും, ഒരു സംശയവും വേണ്ട. അത് കലാകാരന്മാരായിക്കോട്ടെ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ, ഏത് ഏഴ് വിദ്യസംഖ്യയുള്ളവർ ഏത് തൊഴിൽ ചെയ്യുന്നവരാണേലും അവരുടെ ആ കഴിവ്, ശമ്പളമൊന്നും അവിടെ നോക്കുക വേണ്ട, ഒരു ആത്മാർത്ഥതയോട് ഡിസൈനിങ് ഒക്കെ ഏഴ് വിദ്യസംഖ്യയുള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ അത് ആത്മാർത്ഥതയോടുകൂടി അവർ ചെയ്യുക. വളരെ പെ ചിലപ്പോൾ ഒരു ആറ് മാസം ഒരു കൊല്ലമൊക്കെ ചിലർക്ക് എടുക്കാം, ചിലപ്പോൾ മൂന്ന് മാസം കൊണ്ട് മാറ്റം വരാം. ഏതായാലും ആത്മാർത്ഥമായിട്ട് ചെയ്ത ജീവിതം ഉയർ ദൈവം ഉയ ഈശ്വരൻ ഉയർത്തിയിരിക്കും എന്നുള്ളതാണ്. ഇനി ഈ എട്ട് വിദ്യസംഖ്യയുള്ളവർ, ഇവർക്ക് ടീച്ചിങ് മേഖല നല്ല, ടെക്നിക്കൽ മേഖല നല്ല, എഞ്ചിനീയറിംഗ് മേഖല നല്ലതാണ്, അതുപോലെ മെഡിസിനുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ മെഡിസിനുമായി ബന്ധപ്പെട്ട മേഖല നല്ലതാണ്, ബാങ്ക് കണക്ക് ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇവർ കൃഷ്ണന് വഴിപാടുകൾ ചെയ്താൽ, പ്രത്യേകിച്ച് ശനിയാഴ്ചയും വ്യാഴാഴ്ചയും അതുപോലെ തന്നെ മലയാള മാസം ഒന്നാം തീയതി, ഈ മൂന്ന് കോമ്പിനേഷനിൽ അവർ കൃഷ്ണക്ഷേത്രം ചെയ്യണം. മലയാള മാസം ഒന്നാം തീയതി, ശനിയാഴ്ച, വ്യാഴാഴ്ച ഭഗവാന് പറ്റുന്ന പോലെ വഴിപാടുകൾ ചെയ്യുക. ഒന്നുമില്ലേ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയെങ്കിലും ചെയ്യുക, കൂടെ പുരുഷസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കുക. പെട്ടെന്ന് അതിൽ പ്രത്യേക ഫലമുണ്ട്. പുരുഷസൂക്ത പുഷ്പാഞ്ജലി മുൻജന്മ കർമ്മദോഷം തീർക്കും, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഭാഗ്യമുണ്ടാകും. ഇത് രണ്ടും കൂടെ കൊടുത്താൽ വളരെ നല്ലതാണ്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ആ കോമ്പിനേഷനിൽ ചെയ്യുക, പെട്ടെന്ന് ജീവിതം മാറാൻ ഉപകരിക്കും. പിന്നെ ഇവർ ഈ സമയം നോക്കാതെ കൃത്യനിഷ്ഠതയോടുകൂടി ഇവർ ചെയ്യുന്ന ജോലി ചെയ്താൽ ശമ്പളമൊന്നും നോക്കണ്ട, കുറവായിരിക്കാം, എന്തും ആയിക്കോട്ടെ, അല്ലെ കഷ്ട ഇവർക്ക് ഇച്ചിരി കഷ്ടപ്പാട് എപ്പോഴും കാണും. മറ്റുള്ളവരുടെ ജോലി കൂടെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഈ ശനിസ്വാധീനമുള്ളവരുടെ ഒരു പ്രത്യേകത. അപ്പം ഇവർ ശമ്പളം അല്ലെങ്കിൽ ജോലിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കോട്ടെ, കൃത്യനിഷ്ഠ തൊഴിലിൽ പാലിക്കുക, ആത്മാർത്ഥമായിട്ട് ആ ജോലിയോട് നീതി പുലർത്തുക, ഉറപ്പായിട്ടും ഇവരെ വലിയ രീതിയിൽ ഈശ്വരൻ ഉയർത്തും. കാരണം ഇതൊക്കെ അനുഭവമാണ് പറഞ്ഞു തരുന്നത്. ഈ കർമ്മരഹസ്യം, കർമ്മം എന്ന് വെച്ചാൽ അറിയാം, പ്രവൃത്തി. ഈ പ്രവൃത്തികൾ ചില വിധിസംഖ്യയുള്ളവർ ചില പ്രവൃത്തികൾ അത് ശരിയായിട്ട് ചെയ്താൽ വലിയ മാറ്റം വരുമെന്നുള്ളതാണ്. ഇനി വിധിസംഖ്യ ഒൻപതുള്ളവർ അവർക്ക് ഭദ്രകാളിക്ക് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. ചൊവ്വായും വെള്ളിയും കറുത്തവാവും ചെയ്യണം. അത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി തന്നെ ചെയ്താലും മാറ്റം വരും. വെളു വെളുപ്പിനെ പോയി ഒരു ആറിനോ ആറരയ്ക്കോ ഇടയ്ക്ക് പോയി ചെയ്യണം, രാവിലെ ചെയ്യണം. അത് ആ കോമ്പിനേഷനെ ആവർത്തിക്കണം. ചൊവ്വ വെള്ളി, ചൊവ്വായും വെള്ളിയും കറുത്തവാവും, അത് ആ കോമ്പിനേഷനിൽ ചെയ്യണം. അങ്ങനെ ആ രീതി സാധിക്കുന്ന പോലെ ആവർത്തിച്ചാൽ മതി. ഞാൻ പറയുന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ചൊവ്വ വിധിസംഖ്യ, ചൊവ്വ വിധി, അത് ചൊവ്വ സ്വാധീനം, വിധിസംഖ്യ ഒൻപതുള്ളവർ, വിധിസംഖ്യ എട്ടുള്ളവർക്ക് ശനി സ്വാധീനമാണെന്ന് പറഞ്ഞു. വിധിസംഖ്യ ഒൻപതുള്ളവർ, ഒൻപതുള്ളവർക്ക് ചൊവ്വയുടെ സ്വാധീനമാണ്. ഇവർ ഞാനൊരു ഒരു കറക്റ്റ് രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. മറ്റുള്ളവരെ ഇപ്പം ഇവർ ഒരു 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 ഇപ്പം എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നു, നമ്മൾ കയ്യെ പിടിച്ച് അയാളെ സഹായിക്കുന്നു. ഇങ്ങനെ ശാരീരികമായിട്ട് അശരണർക്ക് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ഒരു നിവൃത്തിയില്ലാത്തവർക്ക്, ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക് അന്നത്തിനുള്ള നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. സത്യമായിട്ട് ഞാൻ പറയുന്നു, അവർ ഏറ്റവും റിച്ചായിരിക്കും. അപ്പോൾ ഒന്ന്, ഇപ്പോൾ ഒരു വണ്ടി ഒരു വണ്ടി ഒരിടത്ത് പെട്ടുപോയി, തള്ളിക്കയറ്റാൻ എല്ലാവരും ബുദ്ധിമുട്ടുക, അപ്പോൾ വണ്ടി ഒന്ന് നമ്മളൂടെ ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെ ശാരീരികമായിട്ട് ഒരു ചില പ്രതിസന്ധികളിൽ ആളുകളെ സഹായിക്കുക. മനസ്സിലാവുന്നുണ്ട്? അല്ലെ ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ ഒരാൾ കിടക്കുക, അപ്പോൾ അവിടെ ചിലപ്പോൾ ഇച്ചിരി ഇരിക്കണം, അല്ലെ ഒരു മരുന്ന് പോയി മേടിച്ചുകൊണ്ട് വരാം, അവിടെ അവർക്ക് വേറെ ഒരാൾ കൂടെ ഇരിക്കുന്ന ആൾ വീട്ടിൽ പോയിരിക്കുക, മരുന്ന് ഫാർമസി പോയി മേടിക്കണം. അപ്പം ഇങ്ങനെയുള്ള ഹെൽപ്പിങ്ങുകൾ എങ്ങനെയാണ് നമുക്ക് ശാരീരികമായിട്ട് ചെയ്യാവുന്ന ഹെൽപ്പിങ്ങുകൾ. അതുപോലെ തീരെ ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക് അവർക്ക് എന്തെങ്കിലും വരുമാനത്തിനൊരു അംശം കൊടുക്കുക. ഉറപ്പാണ് ഈ ചൊവ്വ ഒൻപത് വിധിസംഖ്യ ഉള്ളവർ വളരെ റിച്ചാക്കും. കർമ്മരഹസ്യം പറഞ്ഞായിരുന്നു, ഇതിനപ്പുറത്തൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ രക്ഷപ്പെട്ടു. അത് മനസ്സിലാക്കാൻ, അതൊക്കെ എങ്ങനെ മനസ്സിലാക്കി എടു മനസ്സിലാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല. കൃത്യം ഞാൻ പറഞ്ഞ ആ മെത്തേഡ് മനസ്സിലാക്കി എടുത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
അപ്പോൾ അത് ഞാൻ എന്നാലാകുന്ന വിശ വിശദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഇതിൽ കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കർമ്മത്തിനകത്താണ് രഹസ്യം. നമ്മൾ വഴിപാടുകളോടൊപ്പം നമ്മൾ നമ്മളല്ലാതെ മാനസികമായും ശാരീരികമായും ചില പ്രവൃത്തികൾ കൂടി മറ്റുള്ളവർക്ക് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോഴാണ് കർമാസ് ന്യൂട്രലൈസ് ആവുന്നത്, അപ്പോഴാണ് കർമാസ് നിർവീര്യമാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വഴിപാടുകൾക്കൊപ്പം ശാരീരികമായും മാനസികമായും നമ്മൾ മറ്റുള്ളവർക്ക് ചില നിസ്വാർത്ഥമായി ചില പ്രവർത്തികൾ, ആക്ഷൻസ് ചെയ്യുമ്പോഴാണ് കർമാസ് ന്യൂട്രലൈസ് ആവുന്നത്. മനസ്സിലാവുന്നത്? അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എന്നാലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.